ആ കഴിച്ചു നോക്കിയാമേ, എങ്ങനെയുണ്ടെന്ന് പറ. കൊള്ളല്ലേ? നല്ല മൊരി മൊരിയുണ്ടല്ലേ?
മൊരി മൊരിയുണ്ട്. നല്ലതാണ്.
ആണോ?
മധുരമുണ്ട്.
മധുരമുണ്ടല്ലേ?
ഏലക്കായുടെ എല്ലാം ഉണ്ട്.
ഏലക്കയുടെ രുചി. അപ്പം നമ്മൾ വീട്ടിൽ സൂപ്പർ നെയ്യപ്പല്ലേ മാം? സൈഡൊക്കെ മൊരിഞ്ഞ ഉള്ളു നല്ല മയം. ഇത് ഇടാം, നല്ല സൂപ്പർ മയ, എണ്ണയൊന്നും കുടിക്കാത്ത അടിപൊളി നെയ്യപ്പടം. അപ്പൊ നമ്മൾ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കിയത് കണ്ടില്ലേ? ഇനി അതെങ്ങനെയാ കൂട്ടി വെക്കുന്നതെന്നും എന്തൊക്കെയാ അതിന് വേണ്ടി അരക്കുന്നതെന്നും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച പച്ചരി കേട്ടോ. ഇത് ഒരു നാഴി പച്ചരിയുണ്ട്. നമ്മുടെ പച്ചരി മയത്തിന് കുറച്ച് ചോറ് കേട്ടോ, ശകലം മതി, ഒത്തിരി ഇടണ്ട. പിന്നെ ഒരു മൂന്ന് ഏലക്ക എടുത്തിട്ടുണ്ട്, ശകലം കുഞ്ഞു ജീരകം എടുത്തിട്ടുണ്ട്, അതും കൂടി അതിലിട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ ഒരു നുള്ള്, ഒത്തിരി വേണ്ട, ഒരു ശകലം, കാരണം നമ്മൾ ഇച്ചിരി അല്ലേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇത് അരയ്ക്കാൻ വേണ്ടി ശകലം വെള്ളമേ ഒഴിക്കാവൂ, ഒത്തിരി വെള്ളം ഒഴിക്കരുത്, കാരണം നെയ്യപ്പം നിങ്ങൾക്ക് അറിയാലോ. അപ്പം അധികം വെള്ളം ഒഴിക്കാതെ നമുക്ക് വൃത്തിയിൽ അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അതെന്നാ ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇനി വെള്ളം ഉരുക്കി നമുക്ക് ഇതിൽ ചേർക്കേണ്ടതുണ്ട്, അപ്പം ലൂസായി പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ കണ്ടോ, ഞാൻ ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഭയങ്കര നൈസായിട്ടല്ല, ചെറിയൊരു തരിതരിപ്പുണ്ട്, അത് കുഴപ്പമില്ല. നെയ്യപ്പത്തിന് ഭയങ്കര നൈസ് ആവണമെന്നൊന്നുമില്ല. നമ്മൾ നെയ്യപ്പത്തിന് അരച്ചു വെച്ചില്ല, ഇനിയിപ്പോ അതിലോട്ട് ചേർക്കാൻ നമുക്കൊരു രണ്ടാണി വെല്ലം എടുത്തിട്ടുണ്ട്. അതൊരു ശകലം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അതിനെ ഒന്ന് ഉരുക്കിയെടുക്കാവേ. അപ്പൊ നമ്മുടെ വെല്ലം കണ്ട് ഈ ഒരു പരുവാകുമ്പോ നമുക്ക് ഓഫാക്കി വെക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് തണുത്തിട്ട് വേണം നമുക്ക് നമ്മുടെ മാവിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയേ, ഭയങ്കര ചൂടോടെ ഒഴിക്കണ്ട. അപ്പോഴേ നമ്മുടെ വെല്ലമൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് അരിച്ചൊഴിക്കാം കേട്ടോ. ഇച്ചിരി വെള്ളം കൂടുതൽ പോലെ ആയാലും നിങ്ങൾ പേടിക്കണ്ട, നമുക്ക് അതിനുള്ള സെറ്റപ്പൊക്കെ ചെയ്യാം കേട്ടോ. മധുരം ആവശ്യമാണല്ലോ, ആവശ്യത്തിന് മധുരം ഒഴിച്ചു കൊടുക്കാം. അരിച്ചൊഴിക്കണം, കല്ലും മണ്ണും പൊടിയൊക്കെ വെള്ളത്തിനുള്ളിൽ കാണും. നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം കേട്ടോ. ഇതിപ്പം കണ്ടോ, നമ്മുടെ മാവ് കുറച്ച് ലൂസുണ്ട്. അതിന് നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ റവ അല്ലെങ്കിൽ മൈദ, നിങ്ങൾക്ക് ഏതാ ഇഷ്ടം അത് ഇടാം കേട്ടോ. റവയാകുമ്പോൾ കുറച്ചും കൂടി ഒരു തരിതരിപ്പുണ്ടാവുമല്ലോ. അതായത് നമ്മൾ നെയ്യപ്പമൊക്കെ മേടിക്കുമ്പോൾ നമുക്കറിയാലോ അതിലൊരു തരിതരി കാണിയാലോ. അപ്പൊ നമുക്ക് ഇതിലോട്ട് കുറച്ച് റവയും കൂടി ഇട്ട് അതിനൊന്ന് ടൈറ്റാക്കി എടുക്കാം മാവിനെ. അപ്പൊ നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഒന്നര രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് എടുത്ത് ചൂടാട്ടോ. നമുക്ക് നമ്മുടെ നെയ്യപ്പത്തിന്റെ മാവിൽ ചേർക്കാൻ വേണ്ടിയിട്ട് അതായത് കുറച്ച് തേങ്ങാക്കുത്ത് വേണമല്ലോ, അതിന് കുറച്ച് നെയ്ക്കകത്ത് നമുക്ക് തേങ്ങാക്കുത്ത് വറുത്തെടുക്കാം. ശരിക്കും നെയ്യപ്പം പണ്ടത്തെ കാലത്തൊക്കെ നെയ്ക്കകത്താ ഉണ്ടാക്കിയെന്നാ പറഞ്ഞു കേൾവി, നമ്മളൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഈ എണ്ണയ്ക്കകത്തൊക്കെ ആക്കുന്നല്ല കഴിച്ചത്. അപ്പൊ നമുക്ക് ഇച്ചിരി ഏതായാലും നെയ്യുടെ ഒരു ടേസ്റ്റ് വരണമല്ലോ. അപ്പൊ നമുക്ക് തേങ്ങാക്കുത്ത് അതിൽ വറുത്തെടുക്കാം. കണ്ടോ, പൊടി പൊടി പൊടിയായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചേട്ടോ.
നമ്മൾ തേങ്ങ വറക്കാൻ വെച്ചിട്ടുണ്ട്. അന്നേരത്തേന് നമുക്ക് ഒരു ഇരുമ്പിന്റെ ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നല്ല വെളിച്ചെണ്ണ ചൂടായിരിക്കട്ടെ. അപ്പം നമ്മുടെ മാവൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് മണിക്കൂറായിട്ടോ. ചെറുതായിട്ട് പുളിച്ചു വന്നു, വല്ലാതെ പുളിക്കാൻ വെക്കുന്നില്ല. ഇതാ ഈ ഒരു പരുവത്തിലുണ്ട് കേട്ടോ. കുറച്ച് എള്ളിട്ട് കൊടുക്കാം. നമ്മൾ എള്ളിട്ടു. ഇനി നമ്മൾ വറുത്തിരിക്കുന്ന നമ്മുടെ തേങ്ങയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു മൂപ്പിൽ വല്ലാതെ കരിയിക്കണ്ട. നെയ്യും ആ തേങ്ങയെല്ലാം കൂടി ഞാൻ ഒരുമിച്ച് അങ്ങ് ഇട്ടു കേട്ടോ. ഇനി നമുക്ക് ഒരു നുള്ളുപ്പിട്ട് കൊടുക്കാവേ, ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനുള്ള. അപ്പൊ നമുക്ക് ഇതിനെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാവേ. അപ്പൊ നമ്മുടെ എണ്ണ ചൂടായെന്ന് നോക്കാവേ. നല്ല അടിപൊളിയായിട്ട് എണ്ണ ചൂടായി. ഇനിയിപ്പോ നമുക്ക് നമ്മുടെ നെയ്യപ്പം കോരി ഒഴിക്കാം. കുഞ്ഞി നെയ്യപ്പം വേണേ അങ്ങനെ ആക്കാം, വലിയ നെയ്യപ്പം വേണേ അങ്ങനെ ആക്കാം. നമ്മുടെ നെയ്യപ്പം കണ്ടോ, ഇനി അധികം നേരം വെക്കണ്ട, ഏകദേശം ആയിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ എല്ലാത്തിനും ഞാൻ ചുട്ടെടുക്കട്ടെ, എന്നിട്ട് കാണിക്കാവേ. എൻ്റെ നെയ്യപ്പമൊക്കെ ചുട്ട് തീരാനായേ. അപ്പം അമ്മ നല്ല കട്ടൻ ചായക്ക് വേണ്ടി വെള്ളം അടുപ്പത്ത് വെച്ചല്ലേ അമ്മ?
അതെ.
കട്ടൻ ചായയും നെയ്യപ്പവും
ഉം.
വേർത്ത് കുളിച്ച് അല്ലേ, ചൂട്, ഭയങ്കര ചൂട്.
ഉം.
അപ്പം നെയ്യപ്പമൊക്കെ ആക്കി കഴിഞ്ഞു.
ഉം.
എപ്പോഴും പരീക്ഷയ്ക്ക് അമ്മയ്ക്കാ കൊടുക്കുന്നത്, പരീക്ഷണമൊന്നുമല്ല കേട്ടോ.
ഉം. ഉം.
അമ്മ കഴിച്ച് നോക്കിയമ്മേ എങ്ങനെയുണ്ടെന്ന് പറ.
ഉം.
കൊള്ളല്ലേ? ഓ, ഏറ്റവും വലുത് നോക്കി എടുത്തല്ലോ.
എല്ലാം
നല്ല മൊരി മൊരിയുണ്ടല്ലേ?
മൊരി മൊരിയുണ്ട്. നല്ലതാണ്.
ആണോ?
ഉം. മധുരമുണ്ട്.
അതിനുണ്ടല്ലേ ഏലക്കയുടെ രുചിയും.
ഉം, ഏലക്കായുടെ മണമുണ്ട്. എല്ലാം ഉണ്ട്. ഉം.
അപ്പം നമ്മൾ വീട്ടിൽ സൂപ്പർ നെയ്യപ്പല്ലേ മാം?
ഉം.
സൈഡൊക്കെ മൊരിഞ്ഞ ഉള്ളു നല്ല മയോ ഇത് കേട്ടോ, നല്ല സൂപ്പർ മയോ, എണ്ണയൊന്നും കുടിക്കാത്ത അടിപൊളി നെയ്യപ്പട്ടോ.
അതെ.
എള്ളും ആ തേങ്ങാ കൊത്തൊക്കെ കടിക്കുമ്പോൾ നല്ല രസമുണ്ടല്ലേ മാം?
ഉണ്ട്.
അത്ര ഒരു നാഴി അരി ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. എത്ര നെയ്യപ്പം കിട്ടി, എത്ര രൂപയുടെ നെയ്യപ്പം ഉണ്ടല്ലേ മാം ഇത്?
പത്ത് പതിനഞ്ചെണ്ണം കാണും അല്ലേ?
ആ, ഏറ്റവും കുറഞ്ഞുണ്ട്. അപ്പം വെക്കേഷനൊക്കെ അല്ലേ, പിള്ളേർക്ക് നമുക്ക് സ്വന്തം വീട്ടിൽ ഇരുന്ന് ആക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവം.
അതെ.
പഞ്ചസാരയൊന്നുമല്ല, വെല്ലമല്ലേ, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഒരു നാല് മണിക്കൊരു കടിയായിട്ട് ആക്കാം
കടയിൽ കടയിൽ നിന്ന് മേടിക്കുന്നതിലും നല്ലതാണ്.
അല്ലേ? നല്ല രുചിയില്ലേ? ഒന്നുമല്ല, നമ്മൾ നമ്മുടെ ഫ്രഷ് വെളിച്ചെണ്ണയിലൊക്കെ ആക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്. ഇതാ വന്നിട്ട് വന്നിട്ട് വാ വാ നെയ്യ് എന്നാ ഒന്ന് എടുത്ത് തിന്നോ.
ഉം. ഉം. ഉം.
അപ്പം വേറെ പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ചേട്ടാ.